ചേട്ടോ ചേട്ടോ
എന്താടാ?
ചേട്ടോ, ഈ വാതിലൊന്ന് തുറക്ക്.
കണ്ണുണ്ടൂടാ, താക്കോൽ ഇതിനകത്ത് തന്നെ കിടക്കുവാടാ.
ചേട്ടാ എന്ത് ഇപ്പൊ അടച്ചിട്ടിരിക്കുന്നേ?
അത് നേരം വെളുത്തല്ലേ ഉള്ളു, അതുകൊണ്ടാ തുറക്കാൻ.
ആ പിന്നെ ചേട്ടോ, ചേട്ടൻ ജോലി വല്ലതും ഉണ്ടോ?
എനിക്ക് ജോലിയൊന്നും ഇല്ലടാ, ഞാൻ ജോലി തപ്പിക്കൊണ്ടിരിക്കുക.
എനിക്കൊരു ജോലി കിട്ടി.
എവിടെ?
ഗൾഫി. 2 വിസ ഉണ്ട്, വരുന്നോ?
ഞാൻ ചോദിച്ചു നോക്കട്ടെ അമ്മയടുത്ത്, എന്നിട്ട് പറയാം.
ആ ആ
ശരിയാ, വേറൊന്നുമില്ലല്ലോ.
ഡേറ്റ് എന്താന്ന് അറിയണ്ടായോ?
ആ ഡേറ്റ് എന്നാ?
മറ്റന്നാളാ.
മറ്റന്നാളോ?
ആ
ഞാൻ ചോദിക്കട്ടെ.
ആ ശരി.
എടാ നിന്റെ ലഗേജ് ഒക്കെ എന്താടാ?
ഒരു വണ്ടിക്കകത്ത് കൊണ്ടുപോയി.
എന്താ കാണുന്നില്ല, ഞാൻ ഇവിടെ എടുത്ത് വെച്ചിരുന്നതാ.
എന്റെ കൊണ്ടുപോയി, ചേട്ടനെ കൊണ്ടുപോയി.
നമ്മള് ഗൾഫിലെത്തിയല്ലോ.
ശരിയാ, എനിക്കെന്തൊരു സുന്ദര,
നമുക്ക് ജോലി. നിനക്ക് ഇവിടുത്തെ ഭാഷ വല്ലതും അറിയാവോ?
ഒട്ടും അറിയത്തില്ല. ആ അറബി ഭാഷ അറിയാം, നമ്മളെ പാരമ്പര്യ ഭാഷയല്ലേ.
നമ്മുടെ
ആ പക്ഷെ ഞാൻ ജോലി ചെയ്തിരുന്ന നേരത്തെ ഇവിടെ ആയിരുന്നു, അതുകൊണ്ട് എൻ്റെ പാരമ്പര്യ ഭാഷ ഇതല്ലേ.
അങ്ങനെ
പിന്നെ അങ്ങനെ ഇങ്ങനെ.
ഇവിടെ അറബിയൊന്നും കാണുന്നില്ലല്ലോടാ.
ഓ അതുകൊണ്ട് അറബിയുടെ പട്ടിയാ കണ്ടോ, ബ്ലാക്ക് ആൻഡ് വൈറ്റ്.
അതായത് എവിടാന്നൊന്നും മനസ്സിലാവുന്നില്ലല്ലോ,
എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ,
ഒന്നും മനസ്സിലാവുന്നില്ലല്ലോടാ.
എനിക്ക് ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ഇതാരാ ഇത്?
ഏതോ അറബിയാന്ന് തോന്നുന്നു.
ഹായ്.
അറബിയാണോ?
അറബി അല്ല, മലയാളിയാ.
മലയാളി?
പക്ഷെ ഇവിടെ ഞാൻ ജോലി ചെയ്യുന്നയാ.
ഓ
ഇവിടെ എനിക്ക് സ്വന്തമായിട്ട് സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ടോ?
ആ, നിങ്ങൾ എൻ്റെ കമ്പനിയിലോട്ട് അപ്പോയിൻമെന്റ് ചെയ്തിട്ടുണ്ട്.
ആ
ആ thank you thank you.
ബാ, നമുക്ക് പോവാം, ബാ.
ഇത് ഏതാ സ്ഥലം?
ഇതൊക്കെ ഏത് സ്ഥലം? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ.
അത് ഇതൊക്കെ നല്ല സ്ഥലമാ.
കാട് പോലെ ഉണ്ട്.
ഇവിടെ നിങ്ങൾക്ക് ജോലി ഏർപ്പാട് ചെയ്തേക്കുന്നത്. കേറിക്കോ.
കൊള്ളാലോ, 3G flat ആണല്ലോ.
മണ്ടയ്ക്കാണ് ഞങ്ങൾക്ക് താമസ സ്ഥലം.
ആ, താമസ സ്ഥലം എല്ലാം മണ്ടയ്ക്ക.
കൊള്ളാലോ. അപ്പം കൊതു
ഗേറ്റ് തുറ മോനെ.
മോൻ പഠിത്തമൊക്കെ കഴിഞ്ഞോ?
ആ പിന്നെന്തുവാ, ശ്രമിക്കാൻ വേണ്ടി ഗൾഫിൽ വന്നു.
കഴിഞ്ഞിറങ്ങിയാണോ ഡിഗ്രിയൊക്കെ? പിന്നെന്താ മോൻ ജോലിക്കൊന്നും ശ്രമിച്ചില്ലയോ? മതി,
ഇതെന്ത് ഇങ്ങനെയൊക്കെയുള്ള സ്ഥലം?
ഇങ്ങനെയൊക്കെയാ ഇനി കമ്പ്ലീറ്റ് ചെയ്തു. ഇവിടെ കാണാം, ഇവിടെ നിങ്ങൾക്ക് കിടക്കണ്ടേ?
ഇതെന്തുവാ?
അങ്ങനെയൊക്കെയാ പറയുന്ന കേട്ടാ മതി. ഞങ്ങൾ തിരിച്ചു പോകാൻ പോവാ,
ഇതാരുടെ എല്ല് വെച്ച് ഒടിച്ചത്? ഇതല്ല, ഇതെന്തുവാ?
ഞങ്ങൾ തിരിച്ചു പോകാൻ പോവാ. ഞങ്ങൾക്ക് ഇവിടെ ഒന്നും താമസിക്കണ്ട,
ഞങ്ങൾക്കിത് വേണ്ട.
ഇവിടെ നിങ്ങൾ കിടക്കണ്ട.
മിണ്ടാമൺതരി വാരിയെടുത്തതിൽ കണ്ടില്ല കണ്ടില്ല നിന്നനവ്, കണ്ടില്ല കണ്ടില്ല നിന്നനവ്,
എന്നാ ഇതിലും കിടക്കണം.
കണ്ടില്ല കണ്ടില്ല നിന്നനവ്.
വിശക്കുന്നുണ്ടോ?
എടാ പറഞ്ഞ അങ്ങോട്ട് നോക്കാം. എടാ നിന്നോടല്ലേടാ പറഞ്ഞ അങ്ങോട്ട് നോക്കല്ലേ. നീ അടുത്ത ആളെ എന്തെങ്കിലും കാണിച്ചോണ്ട് വരും. എനിക്ക് വയ്യ അങ്ങോട്ട് പോവാൻ.
എന്നാ ഇതിനകത്തൊന്നും ഇല്ലല്ലോ.
ഇതിനകത്തൊന്നുമില്ലല്ലോ.
ഇതില് നിങ്ങൾക്ക് അങ്ങനെ ഒന്നും കിട്ടത്തില്ല. നിങ്ങൾ വേണമെങ്കിൽ ഇവിടെ ഒരുപാട് പുഴുക്കളുണ്ട്, അതിനെ കുത്തി നിങ്ങൾ തന്നെ എടുത്തിരുന്നോണം.